ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് സമ്മോഹന മന്ത്രത്തെക്കുറിച്ചാണ്. സമ്മോഹന മന്ത്രം പല വേദങ്ങളിലും അതുപോലെ പുരാണങ്ങളിലും ഒക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇവിടെ പ്രതിപാദിക്കുന്ന സമ്മോഹന മന്ത്രം അഥർവവേദത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള സമ്മോഹന മന്ത്രമാണ്. law of attraction എന്ന തിയറി കൂടുതലായിട്ട് നമ്മുടെ ഇന്ത്യൻ ഫിലോസഫിക്കൽ സ്പിരിച്വാലിറ്റിയിൽ അങ്ങനെ കാണാറില്ല. അതൊരു വെസ്റ്റേൺ തോട്ടായിട്ടാണ് എല്ലാവരും കണക്കാക്കാറുള്ളത്. അതിന് വളരെ ഒരു പ്രാധാന്യമുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ law of അട്രാക്ഷൻ്റെ കുറേ ഒരുപാട് വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. അതൊരു വെസ്റ്റേൺ തോട്ട് വെച്ചാണ് അവിടെ പലരും അത് പ്രതിപാദിക്കുന്നത്. പക്ഷേ ഈ സമ്മോഹന മന്ത്രം എന്ന് പറയുന്ന ഈ മന്ത്രമാണ് ശരിക്ക് അതൊരു law of attraction തിയറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂണിവേഴ്സ് എന്ന് പറയുന്നത് മാക്രോ ആണ്, നമ്മൾ മൈക്രോ ആണ് എന്നുള്ള എല്ലാ തിയറികളും ഉണ്ട്. അപ്പോൾ അതിലെന്തൊക്കെ സംഭവിക്കുന്നു അതെല്ലാം എന്നിലും സംഭവിക്കേണ്ടതാണ്. പക്ഷെ സംഭവിക്കുന്നില്ല, അട്രാക്ഷൻ ഉണ്ടാവുന്നില്ല. അപ്പോൾ ആ അട്രാക്ഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മന്ത്രം എന്ന രീതിയിലാണ് ഈ സമ്മോഹന മന്ത്രം എന്നത് അഥർവവേദത്തിൽ പ്രതിപാദിക്കുന്നത്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയോ ചെയ്യുമ്പോൾ അത് എനിക്ക് ഗുണമായി വരണം. ഞാൻ ഏത് കാര്യം ചെയ്താലും അതെനിക്ക് ഗുണമായി വന്നില്ലെങ്കിൽ അവിടെ ആ ഒരു അട്രാക്ഷൻ അല്ലല്ലോ, റിപ്പൾഷൻ അല്ലേ വരുന്നത്. അതുപോലെ ഈ സമ്മോഹന മന്ത്രത്തിന്റെ പർപ്പസ് എന്ന് പറയുന്നത് അതിലേക്ക് എനിക്ക് പോസിറ്റീവായ കാര്യങ്ങൾ അട്രാക്ട് ചെയ്യുന്നു. മോഹിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ യൂണിവേഴ്സ് എന്നെ കണ്ട് മോഹിക്കുന്നു എന്നൊരർത്ഥം. അതായത് മറ്റ് എല്ലാ കാര്യങ്ങളും എന്നിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നു. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ മന്ത്രം യൂസ് ചെയ്യുന്നത്. മന്ത്രത്തിന്റെ രീതിശാസ്ത്രവും അതുപോലെ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ ധ്യാനക്രമം, പ്രൊസീജിയർ മുതലായ കാര്യങ്ങൾ ഞാൻ സ്ലൈഡിൽ നൽകുന്നുണ്ട്. ഇത് നമുക്കെല്ലാവർക്കും അറിയാം, വേദങ്ങൾ എപ്പോഴും ഋഷിപ്രോക്തമാണ്. അത് ഒരു ഓറൽ ട്രഡീഷൻ ആയിരുന്നു. അപ്പോൾ ആദ്യം ഓറൽ ട്രഡീഷനിൽ വന്നിട്ട് പിന്നെയാണ് അത് സ്ക്രിപ്റ്റായി മാറിയത്. അപ്പോൾ ഈ ശ്ലോകം, ഈ മന്ത്രം പ്രാകൃതത്തിലായിരുന്നു ആദ്യം, പ്രാകൃത സ്ക്രിപ്റ്റിലാണ് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് സംസ്കൃതത്തിലോട്ട് മാറിയിട്ട് 12-ാം നൂറ്റാണ്ട് ആ ഒരു കാലഘട്ടത്തിലൊക്കെയാണ് പിന്നീട് ഇതിൻ്റെ ഒരു ഡെവലപ്മെന്റ് ഒക്കെ ആ ടെക്സ്റ്റുകളിലാണ് കാണുന്നത്. അപ്പൊ ഞാനിത് സംസ്കൃതത്തിലാണ് ഇതിൽ തന്നിരിക്കുന്നത്. അതിന്റെ മലയാള പരിഭാഷയും അതിനടുത്ത് തന്നിട്ടുണ്ട്. കൂടാതെ ഞാൻ ഒരു ജപിക്കുന്ന ഒരു രീതിയുണ്ട്, ഒരു ഛന്ദസ്. ആ രീതിയിൽ ജപിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിനൊരു കുറച്ചുകൂടി ഒരു റിസൾട്ട് ലഭിക്കുന്നതാണ്. കാരണം ഛന്ദസ്സിന് പ്രാധാന്യം ഉണ്ടല്ലോ, വേദങ്ങളിൽ തന്നെ പറയുന്നുണ്ട് ഒരു വേ ഓഫ് ചാൻറ്റിങ്ങിന് വളരെ പ്രാധാന്യമുണ്ട് എന്നത്. ഞാൻ ആ ചാൻറ്റിങ് ഒന്ന് പറയാം.
ഓം ശ്രീം ഭൈരവീ ഭദ്രാക്ഷി ആത്മൻ സർവജന വാക്ചക്ഷു ശ്രോത്ര മന സ്തംഭയ സ്തംഭയ ബാധയ ബാധയ മമ ശബ്ദാനുഗ്രഹ ദർശയ ദർശയ ദൃഷ്ടിപഥാത് സമ്മോഹയ സമ്മോഹയ കുരു കുരു സ്വാഹ. ഈ ഒരു രീതിയിൽ ജപിക്കുന്നതാണ് നല്ലത്. പക്ഷെ വേറൊരു രീതി ഇപ്പം നമുക്ക് അതുപോലെ പല സ്ഥലങ്ങളിൽ ലോപിക്കാൻ സാധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഉച്ചരിക്കുന്നത് ഈ ഒരു രീതിയിൽ ഉച്ചരിക്കാൻ ശ്രമിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു പർപ്പസ്ഫുള്ളാണ്. കാരണം ഒരു കാര്യത്തിന് വേണ്ടി ഇപ്പോൾ എനിക്കൊരു ജോലിയിലൊരു പ്രശ്നമുണ്ടായി, അപ്പം ആ ഒരു പർപ്പസിനാണെങ്കിൽ ആ ഒരു പർപ്പസിനായിട്ട് ഒരു 9 days അതെന്താണെന്നുള്ളത് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ന രീതിയിൽ ചെയ്യണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതാണ് പർപ്പസ് എന്നുണ്ടെങ്കിൽ ആ പർപ്പസ് അടുത്ത 9 ദിവസം കഴിഞ്ഞിട്ടാണ് അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. ഒരു കാര്യം, ഒരു പർപ്പസ്, ഒരു ടൈം, അത് വ്യക്തമായിട്ട് അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. ഞാൻ ആ സ്ലൈഡിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു ഡെഡിക്കേഷൻ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു വിശ്വാസം എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ആ വിശ്വാസം നമ്മൾ അങ്ങ് സമർപ്പിക്കുക. സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഒക്കെയാണ് എന്നുള്ള ആ ഒരു വിശ്വാസമാണ് അവിടെ പ്രധാനപ്പെട്ടത്. മറ്റൊരു കാര്യം, ഇവിടെ ഒരു പ്രത്യേക ചര്യകളോ നിബന്ധനകളോ ഒന്നും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ കാലഘട്ടത്തിൽ ഇപ്പോൾ ഓരോ യുഗത്തിനനുസരിച്ച് നമ്മുടെ കൾച്ചറിനും മാനസിക വ്യവസ്ഥയ്ക്കും എല്ലാത്തിനും വ്യത്യാസം വരും. ആദ്യ കാലഘട്ടങ്ങളിൽ ഋഷികൾ ഒരിക്കലും അവർ ഫോളോ ചെയ്തിരുന്ന ആ ഒരു ലൈഫ് സ്റ്റൈൽ അല്ലല്ലോ നമുക്കിപ്പോൾ ഫോളോ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് അത്തരം പ്രതിപാദനങ്ങളൊന്നും അതിനകത്ത് പറയുന്നില്ല. വിശ്വാസത്തോടു കൂടി സമർപ്പണ ബുദ്ധിയോടുകൂടിയാണ് ചെയ്യുന്നത് എങ്കിൽ അതിൽ 100% റിസൾട്ട് ഉണ്ടാകും എന്നത് തന്നെയാണ് വ്യക്തമായി ആ വേദത്തിൽ തന്നെ അതിനകത്ത് അത് പറയുന്നുണ്ട്. വിശ്വാസത്തിനും സമർപ്പണത്തിനുമാണ് പ്രധാനമെന്ന്.